നമസ്കാരം. കോഴിക്കോട് എന്നുള്ള സ്ഥലത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും സുപരിചിതരാണ്. കോഴിക്കോടിനെ കുറിച്ച് അറിഞ്ഞൂടാത്തവരാരുമില്ല. പക്ഷേ കൊല്ലം കരുനാഗപ്പള്ളിയിൽ ഒരു കോഴിക്കോടുണ്ട്. നമുക്ക് എത്ര പേർക്ക് കൊല്ലം കരുനാഗപ്പള്ളിയിലെ കോഴിക്കോടിനെ കുറിച്ച് അറിയാം? കരുനാഗപ്പള്ളിയിൽ ഒരു കോഴിക്കോടുണ്ടെന്ന് മാത്രമല്ല, ആ കോഴിക്കോട് ഒരു ശ്രീധർമ്മ ശാസ്ത ശാസ്താ ക്ഷേത്രവും നിലവിലുണ്ട്. ആ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള ഒരു സംഭവമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കുന്നത്. കോഴിക്കോട് കരുനാഗപ്പള്ളി കോഴിക്കോട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ സെന്റ് തോമസ് മാർത്തോമ സഭ അവിടെ ക്ഷേത്ര അങ്കണത്തിൽ, ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് അവരുടെ തെരുവു നാടകം നടത്തിയിരിക്കുന്നു എന്നുള്ളത്.
അവള് അവള് പോയി, എന്നെ വിട്ട് അവള് പോയി. എനിക്കിനി ആരുണ്ട്?
ഇന്നു രാവിലെ സെന്റ് തോമസ് മാർത്തോമ സഭയുടെ തെരുവു നാടക സംഘം കരുനാഗപ്പള്ളി കോഴിക്കോട് ശ്രീധർമ്മശാസ്താ ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ വന്ന് അവരുടെ പള്ളിയുടെ വക പരിപാടി അവിടെ സംഘടിപ്പിച്ചു.
ആരുമില്ല. എന്റെ ഭാര്യ പോയി, എന്റെ സ്വത്തുക്കള് മുഴുവൻ പോയി. എല്ലാത്തിനും കാരണം ഇവനാ, ഇവനാ ഈ മദ്യം. എനിക്കിനി ഇത് വേണ്ട, എനിക്ക് ജീവിക്കണം. എന്റെ ഭാര്യയോടൊത്ത്, എന്റെ മക്കളോടൊത്ത് എനിക്കിനി ജീവിക്കണം, എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിക്കണം.
ആ പരിപാടി നടത്തുവാൻ വേണ്ടിയിട്ട് ക്ഷേത്ര കോമ്പൗണ്ട് അനുവദിച്ചു കൊടുത്ത കമ്മിറ്റിക്ക് സമൂഹത്തോട് പറയാനൊരു വിശദീകരണമുണ്ട്. എന്തായിരിക്കും ആ വിശദീകരണം എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ആ വിശദീകരണം എന്ന് പറയുന്നത് നമ്മുടെ വിശാലമായിട്ടുള്ള മതേതര സങ്കല്പം ഇതാ നിങ്ങളൊന്ന് കാണൂ. ഈ വിശാലമായിട്ടുള്ള മതേതരത്വം, ഇതാണ് നമ്മുടെ നാടിന്റെ സൗഹാർദ്ദത. ആ അങ്ങനെ എല്ലാ മതങ്ങളെയും ചേർത്ത് നിർത്തുവാനുള്ള ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ കഴിവിനെ അല്ലയോ ഭക്തജനങ്ങളെ, അല്ലയോ ഹിന്ദു വിശ്വാസികളെ നിങ്ങൾ അഭിനന്ദിക്കൂ. ഇത്തരത്തിലുള്ള ഒരു സന്ദേശമാണ് ഈ പരിപാടി നടത്തിക്കൊണ്ട് ഈ കരുനാഗപ്പള്ളിയിലെ കോഴിക്കോട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ കമ്മിറ്റി സമൂഹത്തോട് വിളിച്ചു പറയുവാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്, രണ്ടു വർഷങ്ങൾക്ക് മുൻപ് കുട്ടികളുടെ ഒരു ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്ര, ശ്രീകൃഷ്ണ ജയന്തിയുടെ ശോഭയാത്ര കാലാകാലങ്ങൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത് ഈ ക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ ഒന്ന് സമാപിക്കുവാൻ വേണ്ടിയിട്ട് റോഡിലൂടെ നടന്നു വരുന്ന കുട്ടികൾക്ക് ഒന്ന് പ്രസാദ വിതരണം നടത്തി അവിടെ ഒന്ന് ഒന്ന് വിശ്രമിച്ചിട്ട് പ്രസാദ വിതരണം നടത്തി ഒന്ന് പിരിഞ്ഞു പോകുവാൻ വേണ്ടിയിട്ട് ആ ക്ഷേത്ര പരിസരം ഒരു അരമണിക്കൂർ സമയത്തേക്ക് അഷ്ടമിരോഹിണി ആഘോഷത്തിന് വേണ്ടിയിട്ട് വിട്ടു നൽകണമെന്ന് അഷ്ടമിരോഹിണി ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് ബാലഗോകുലത്തിന്റെ പ്രവർത്തകര് അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള ശോഭയാത്ര ആഘോഷ കമ്മിറ്റി ആ ക്ഷേത്ര കമ്മിറ്റിയോട് ഒരു അഭ്യർത്ഥന വെച്ചു. ആ ക്ഷേത്ര കമ്മിറ്റിയുടെ അഭിപ്രായം എന്തായിരുന്നു എന്നുള്ളത് നമ്മുടെ ഹൈന്ദവ വിശ്വാസികൾ തിരിച്ചറിയണം. ക്ഷേത്രത്തിന്റെ പരിപാടികളല്ലാതെ, ആ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ലാതെ മറ്റൊരു പരിപാടിക്കും ഈ ക്ഷേത്ര പരിസരം നൽകില്ല. ഈ ക്ഷേത്രത്തിന്റെ ഗേറ്റ് കടന്ന് അകത്തു വരുവാൻ വേണ്ടിയിട്ട്, മറ്റൊരു പരിപാടിയുമായിട്ട് അകത്തു വരുവാൻ വേണ്ടിയിട്ട് ആർക്കും പെർമിഷൻ ഇല്ല, ആർക്കും അനുവാദമില്ല എന്ന് വളരെ നിസ്സാര ബുദ്ധിയോട് കൂടിയിട്ട് വളരെ പ്രതിഷേധകരമായിട്ട് ശോഭായാത്രയ്ക്ക് അനുവാദം നിഷേധിച്ച് മടക്കി അയച്ച ആ അമ്പല കമ്മിറ്റിയാണ് ഇന്ന് മാർത്തോമാ സഭയെ ക്ഷണിച്ചു വരുത്തി തെരുവ് നാടകം നടത്തുവാൻ വേണ്ടിയിട്ട് ധർമ്മശാസ്താവിന്റെ ആ സന്നിധാനത്ത്, ആ ധർമ്മശാസ്താവിന്റെ ആ സങ്കേതത്തില് മറ്റു മതവിശ്വാസിക്ക് സൗകര്യമൊരുക്കിക്കൊണ്ട്, തെരുവ് നാടകത്തിനുള്ള സൗകര്യമൊരുക്കിക്കൊണ്ട് മതേതരത്വത്തിന്റെ വീമ്പ് പറയുവാൻ വേണ്ടിയിട്ട് വരുമ്പോൾ ഇത്തരത്തിലുള്ള ക്ഷേത്ര കമ്മിറ്റിക്കാരെ ക്ഷേത്രം ഭരിക്കുവാൻ വേണ്ടിയിട്ട്, ക്ഷേത്രത്തിന്റെ നടത്തിപ്പിന് വേണ്ടിയിട്ട് അവസരമൊരുക്കിയ ഹിന്ദു സമൂഹമേ, ഈ ഹിന്ദു സമൂഹമാണ് ഇതിന് ഏറ്റവും വലിയ ഉത്തരവാദി. നമ്മളാണ് ഇതിന്റെ ഉത്തരവാദി. ക്ഷേത്രത്തെ മലീമസപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഈ ക്ഷേത്രത്തിൽ തെറ്റായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി സമൂഹത്തിൽ അതിന് മതേതരമെന്ന പേരിൽ വളച്ചൊടിച്ച് ഹിന്ദുവിനെ അപമാനിക്കുവാൻ വേണ്ടിയിട്ട് ഈ ഹിന്ദു വിരുദ്ധ, സമാജ വിരുദ്ധരായിട്ടുള്ള, ക്ഷേത്രവിരുദ്ധരായിട്ടുള്ള, ധർമ്മവിരുദ്ധരായിട്ടുള്ള ഈ തെമ്മാടികളെ ഇത്തരത്തിൽ ക്ഷേത്ര പരിപാലനത്തിന് വേണ്ടിയിട്ട് കൈപിടിച്ചേൽപ്പിച്ച പ്രിയപ്പെട്ട കരുനാഗപ്പള്ളിയിലെ ഹൈന്ദവ വിശ്വാസികളെ, നിങ്ങൾ ലജ്ജിച്ച് തല താഴ്ത്തുക തന്നെ വേണം. നമുക്ക് ഇത്തരത്തിലുള്ള ഒരനുഭവമല്ല നമ്മുടെ മുന്നിലുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് കൊച്ചിയിൽ നിന്ന് ദംഫുട്ടുകളി നടത്തുന്ന ഒരു ഇസ്ലാം മതവിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ദംഫുട്ടുകളി, അത് മദ്രസ വിദ്യാർത്ഥികള് അവിടെ ഒരു ക്ഷേത്രത്തിൽ നടത്തുന്നതിന്റെ വാർത്തകൾ സമൂഹ മാധ്യമത്തിലൂടെ നമുക്കറിയാൻ സാധിച്ചത്. ഹൈന്ദവ സംഘടനകളൊക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതിഷേധമായിട്ട് വരുന്നുണ്ട് എങ്കിലും ഒട്ടേറെ ക്ഷേത്ര കമ്മിറ്റികൾ കൈയടക്കി വച്ചിരിക്കുന്നത് ക്ഷേത്രവിരുദ്ധരാണ്, ധർമ്മവിരുദ്ധരാണ്, ഹിന്ദു വിരുദ്ധരാണ് എന്ന് നമുക്ക് അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി പറയേണ്ടി വരുമ്പോൾ ഇതിന് ഹിന്ദു സമൂഹത്തിന്റെ സമ്പൂർണമായിട്ടുള്ള സഹകരണം അത് അനിവാര്യമാണ്. ഈ ക്ഷേത്രത്തെ ക്ഷേത്രത്തെ നമ്മുടെ ധർമ്മ സങ്കേതമായിട്ട് ക്ഷേത്രത്തിന്റെ പവിത്രത കളങ്കപ്പെടാതെ ആ ക്ഷേത്ര സമുച്ചയത്തെ അതുപോലെ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഭക്തജനങ്ങളായിട്ടുള്ള മുഴുവൻ വിശ്വാസികളുടെയും ഏകീകരിച്ചുള്ള സഹകരണം കൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയണം. ഇത്തരത്തിൽ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങള് നാം നമ്മുടെ ഭക്തിയുടെ അടിസ്ഥാനത്തിൽ അവിടെ ക്ഷേത്ര ദർശനം നടത്തുകയും തൊഴു ദേവനെ തൊഴുത് ദേവിയെ തൊഴുത് പ്രസാദം വാങ്ങി നാം മടങ്ങിപ്പോയിട്ട് മറ്റവിടെ നടക്കുന്ന യാതൊരു ക്ഷേത്ര പ്രവർത്തനത്തിലും എനിക്ക് ബാധ്യതയില്ല എന്ന് നാം മനസ്സിലാലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്താലോ അത് ഏറ്റവും വലിയ തെറ്റാണ് എന്ന് ഓരോ ഹിന്ദുവും തിരിച്ചറിയേണ്ട നിമിഷങ്ങളാണ് ഈ ഇത്തരത്തിലുള്ള ക്ഷേത്രവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് സമൂഹത്തിൽ ഹിന്ദു സമാജത്തെ നോക്കി നമ്മളെ ഇളിഭ്യരാക്കിക്കൊണ്ട് ഈ ക്ഷേത്ര പരിപാലനത്തിന്റെ കസേരകളിലിരുന്ന് ഹിന്ദു സമാജത്തെ കൊഞ്ഞനം കുട്ടു കുത്തുന്ന ഈ കമ്മിറ്റികൾ നമ്മുടെ മുന്നിൽ കാണിക്കുന്നത്. എത്രയെത്ര ഉദാഹരണങ്ങളാണ് നമുക്ക് അനുദിനം കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന ഹൈന്ദവ വിശ്വാസികളെ, ഈ ക്ഷേത്ര പരിപാലനം എന്ന് പറയുന്നത്, ഈ ക്ഷേത്രത്തിന്റെ നട നടത്തിപ്പെന്ന് പറയുന്നത് വിശ്വാസികൾക്ക് വിശ്വാസികളുടെ ബാധ്യതയാണ്. നിങ്ങൾ ക്ഷേത്ര വിശ്വാസിയാണ് എങ്കിൽ ആരൊക്കെ കമ്മിറ്റിയുടെ ഭാഗമായിരുന്നാലും ആ കമ്മിറ്റിക്കോ ആ ക്ഷേത്രം നടത്തി നടത്തിപ്പിലുള്ള ആ ഭാരവാഹികൾ എന്ന് പറയുന്നവർക്ക് ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയോട്, അവിടുത്തെ ആ ദൈവീയമായിട്ടുള്ള ചൈതന്യത്തോട് എത്ര വിശ്വാസമുണ്ട്, എത്ര പ്രതിബദ്ധതയോട് കൂടിയിട്ടാണ് ഈ ക്ഷേത്രത്തെ പരിപാലിക്കുന്നത് എന്ന് വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ട് പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം കൂടി ആ പ്രദേശത്തെ ഹൈന്ദവ വിശ്വാസികളുടേതാണ്, അവിടുത്തെ ഭക്തജനങ്ങളുടേതാണ്. അത് കൃത്യമായിട്ട് നാം നിർവഹിക്കുകയും ആ നിർവഹണത്തിന്റെ ഭാഗമായിട്ട് ഈ ക്ഷേത്ര കമ്മിറ്റിയിലേക്ക് അല്ലെങ്കിൽ അത് ക്ഷേത്ര പരിപാലന സമിതിയിലേക്ക് നാം കൂടി പങ്കാളിയാകുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ ദേവനോടുള്ള, ആ ദേവിയോടുള്ള, ആ ക്ഷേത്രമെന്ന നമ്മുടെ ധർമ്മ സങ്കേതത്തോടുള്ള നമ്മുടെ പ്രവ പ്രതിബദ്ധത പൂർത്തീകരിക്കാൻ സാധിക്കുന്നത്. ഇന്ന് കേരളത്തിൽ നടക്കുന്നത് ഈ ക്ഷേത്രത്തിന്റെ മറവിൽ നടക്കുന്ന കോടികളുടെ ലക്ഷങ്ങളുടെ അഴിമതിയും തട്ടിപ്പുമാണ് നടക്കുന്നത് എന്ന് നമുക്ക് വളരെ വിഷമത്തോടു കൂടിയിട്ട് പൊതുസമൂഹത്തിൽ സമ്മതിക്കേണ്ടി വരും, തലകുനിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ മറയാക്കിക്കൊണ്ട് നമ്മുടെ ക്ഷേത്രങ്ങളെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്രയെ തടയുന്നു. ശ്രീരാമ ജന്മഭൂമിയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് അവിടെ നിലവിളക്ക് കത്തിക്കുവാൻ വേണ്ടിയിട്ട് വരുന്ന രാമഭക്തരായിട്ടുള്ള ഈശ്വര വിശ്വാസികളായിട്ടുള്ള ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ആ ഭവ്യക്ഷേത്രം ഉയരുന്ന സമയത്ത് ക്ഷേത്ര പരിസരത്ത് ഒരു ബോർഡ് കൊണ്ടുവച്ചാൽ അതെടുപ്പിക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നു. അങ്ങനെ തികച്ചും ഹിന്ദു വിരുദ്ധരായിട്ട്, ഹിന്ദു സമാജത്തിന് അപമാനമായിട്ട് ക്ഷേത്രത്തെ ക്രിസ്ത്യൻ പാതിരിമാരുടെ കാൽക്കീഴിൽ കൊണ്ടുവന്ന് അടിയറ വയ്ക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്ന ഈ കമ്മിറ്റിക്കാരെയൊക്കെ നിലയ്ക്ക് നിർത്തുവാൻ വേണ്ടിയിട്ട് സമാജത്തിന്റെ, ഹിന്ദു സമാജത്തിന്റെ ഏകീകരിച്ചുള്ള ആ ഒരു മനസ്സും പ്രവർത്തനവും അനിവാര്യമായിട്ടുള്ള ഘട്ടത്തിലൂടെയാണ് നമ്മുടെ കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് പ്രിയമുള്ള ഹൈന്ദവ വിശ്വാസികളെ, നമ്മുടെ കേരളത്തിന്റെ ക്ഷേത്രങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ധർമ്മത്തിന്റെയും വിശ്വാസികളുടെയും നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഈ ക്ഷേത്ര ഭരണം നിയന്ത്രിക്കുന്ന കമ്മിറ്റി അംഗങ്ങളെ നിയന്ത്രിക്കേണ്ട ബാധ്യത ഹിന്ദു സമൂഹത്തിലെ വിശ്വാസ സമൂഹം അത് കൃത്യമായിട്ട് നിർവഹിക്കണം. നന്ദി, നമസ്തേ.